മഴ പെയ്തതോടെ ഇടിയൻഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലാകുന്നു. റെഗുലേറ്ററിന്റെ ഇരുഭാഗത്തും കനാലിൽ ബണ്ട് നിർമ്മിച്ചാണ് റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നത്. എന്നാൽ രണ്ടു ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഭാഗത്തേക്ക് നീരൊഴുക്ക് വർദ്ധിച്ചു. ഇതോടെ പ്രവർത്തികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. റെഗുലേറ്ററിന്റെ തൂണുകളിൽ ഷട്ടർ പിടിപ്പിക്കുന്നതിനുള്ള ഇരുമ്പ് തൂണുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തൂണുകളുടെ മുഴുവൻ തേപ്പ് പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. റെഗുലേറ്ററിന്റെ അടിയിലുള്ള കോൺക്രീറ്റിംഗ് ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. പ്രദേശത്തെ കാർഷിക മേഖലയുമായി നേരിട്ട് ബന്ധമുള്ള റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ ആണെന്ന് നവീകരണത്തിന്റെ തുടക്കം മുതലേ ആക്ഷേപമുണ്ട്. നിർമ്മാണ സ്ഥലത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വെള്ളം പമ്പ് ചെയ്ത് വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സിവിൽ വർക്കിന് രണ്ട് ദശാംശം നാല് കോടി രൂപയും മെക്കാനിക്കൽ വർക്കിന് രണ്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപയും ഉൾപ്പെടെ അഞ്ച് ദശാംശം രണ്ട് കോടി വകയിരുത്തിയാണ് നവീകരണ പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. ഇടിയൻഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഏപ്രിലിൽ പൂർത്തിയാക്കുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയിരുന്നതാണ്. മഴ ഇനിയും ശക്തമായാൽ നവീകരണത്തിന്റെ പൂർത്തീകരണം മാസങ്ങളോളം വീണ്ടും വൈകും.